ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? അപ്പോൾ നമ്മുടെ വലിയേട്ടന്റെ വക ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വലിയേട്ടൻ തന്നതാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമായി. നമ്മുടെ എന്താ പറയുക, എത്രയും വയസ്സിന്റെ ഉള്ളിൽ നമുക്ക് കിട്ടാത്തൊരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നല്ലൊരു അടിപൊളി കേക്ക് ഉണ്ട് ഇതിൽ. പിന്നെ അതേപോലെ തന്നെ ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ വലിയേട്ടനും കൂടെ കാണാൻ വേണ്ടിയിട്ട് നമ്മളോട് കേക്ക് മുറിക്കണ വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെന്തായാലും കേക്ക് മുറിക്കണ വീഡിയോ എടുക്കുക വിചാരിച്ചു. പിന്നെ എന്താ പറയുക, ഈ ഗിഫ്റ്റ് തന്നതിനും ഇതിങ്ങനെ സർപ്രൈസായിട്ട് കൊടുന്നതിന് അവർക്കും ഒരുപാട് ഒരുപാട് thanks. Happy birthday എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് നമ്മൾ തന്നെ ഒറ്റയ്ക്ക് കട്ട് ചെയ്ത് നമ്മൾ തന്നെ ഒറ്റയ്ക്ക് കഴിക്കുകയാണ് കേട്ടോ. വേറെ ഇപ്പം നമുക്ക് ആരും ഇല്ല ഇവിടെ. കേക്ക് മുറിക്കണ വീഡിയോസ് ഇടുണ്ടോ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇത് ഇവിടുന്ന് കട്ട് ചെയ്യണത് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ കേക്ക് പറഞ്ഞിട്ടുണ്ട്. മഷാ അല്ലാ. പ്രിയപ്പെട്ട വലിയേട്ടന്. അപ്പൊ നമ്മൾ കഴിക്കുക കേട്ടോ. കേക്ക് മുറിച്ചിട്ടുണ്ട്. മക്കളെയൊക്കെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ കേക്ക് മുറിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ആദ്യമായിട്ടാണ്. പിന്നെ അതേപോലെ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിക്ക് മക്കളൊരു സർപ്രൈസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതേപോലെ. അപ്പം നമുക്ക് കിട്ടിയൊരു സന്തോഷം തന്നെയാണ് കേട്ടോ അത്. അപ്പം എല്ലാവരും പങ്കുവെക്കുക. എല്ലാവരും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ദീർഘായുസിന് പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഈ സംഭവം കണ്ടോ?